നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ പറയുന്നത് വളരെ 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 സന്തോഷകരമായ ഒരു വീഡിയോ ആണ്. കാരണം എൻ്റെ പിറന്നാൾ 55-ാം പിറന്നാളാണ് ആദ്യമായിട്ട് ആഘോഷിച്ചത്. ഇപ്പോൾ 56-ാമത്തെ പിറന്നാൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ 2024 എനിക്ക് പിറന്നാൾ ഉണ്ടായിരുന്നില്ല. കാരണം 2025 ജനുവരി 10-നും കാർത്തിക നാൾ വരുന്നു. അതേപോലെ തന്നെ ഡിസംബറിൽ അവസാനവും 2025 കാർത്തിക വരുന്നുണ്ട്. ധനുമാസത്തിലെ കാർത്തികയാണ്. അപ്പോൾ ഒരു വർഷം പിറന്നാളില്ലാതെ പോവുകയും അടുത്ത വർഷം ഡബിൾ പ്രൊമോഷൻ കിട്ടുന്ന പോലെ 2 പിറന്നാൾ തരികയും ചെയ്തിരിക്കുന്നു പ്രകൃതിയാകുന്ന ഈശ്വരന്മാർ. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, എൻ്റെ പിറന്നാൾ ഞാൻ എൻ്റെ വീട്ടിൽ പോലും ആഘോഷിക്കാറില്ല. ആ പിറന്നാളുകൾ നമുക്കിവിടെ 27 ദേവതകൾ വന്നതിന് ശേഷമാണ് പിറന്നാൾ ആഘോഷം ആദ്യമായിട്ട് സ്റ്റാർട്ടാക്കുന്നത്. അത് 2025 അത് ഗംഭീരതയിലല്ല വരുന്ന, നമ്മുടെ ഫോളോവേഴ്സിനും വരുന്നവർക്കെല്ലാം വളരെ നല്ല ഗിഫ്റ്റുകൾ സമ്മാനിച്ചുകൊണ്ട് വൃക്ഷത്തൈകൾ നൽകിക്കൊണ്ട് അവരുടെ ജീവിതത്തിൽ നല്ല ശുഭാപ്തി വിശ്വാസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും കുട്ടികളും ഭർത്താക്കന്മാരും എല്ലാവരും ആത്മീയ വഴിയിലൂടെ സഞ്ചരിച്ച് കള്ളിനും കഞ്ചാവിനും അടിമകളാകാതെ, തീവ്രവാദത്തിനും മത തീവ്രവാദത്തിന് അടിമകളാകാതെ എല്ലാ മനുഷ്യരും തുല്യരാണെന്ന് വെറുതെ വായ കൊണ്ട് പറയുകയല്ല, പ്രവൃത്തി കൊണ്ട് കാണിച്ചു കൊടുത്തുകൊണ്ട് ജീവിതം തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയവും അതേപോലെ തന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് നാഗരാജാവ് സ്വയംഭൂവായി ശൈവ വൈഷ്ണവ ചൈതന്യമായി ക്ഷേത്ര നിർമ്മാണത്തിന് പുറപ്പെട്ട് ചെല്ലുന്ന സമയം എൻ്റെ മുമ്പിൽ തന്നെ ഭഗവാൻ ഉഗ്രരൂപിയായി തന്നെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഭഗവാൻ ആലയം പണിതാൽ മാത്രമേ മുമ്പോട്ടുള്ള ജോലികൾ നടത്താൻ പറ്റുകയുള്ളൂ എന്ന രീതിയിലേക്ക് ഭഗവാൻ തന്നെ ആവശ്യപ്രകാരമാണ് ഭഗവാന്റെ പത്തിയിലായിട്ട് പ്രണവമലയും പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവും നാഗയക്ഷിയമ്മയും നാഗചാമുണ്ടിയമ്മയും കരിനാഗയക്ഷിയമ്മയും അതുകൂടാതെ 8 ഗണപതിമാരും മഹാഗണപതി, ക്ഷിപ്രഗണപതി, ശക്തി ഗണപതി, കാര്യസിദ്ധി ഗണപതി, നവനീത ഗണപതി, ഏകാക്ഷരി ഗണപതി, ഉദ്ദിഷ്ട ഗണപതി, ബാലഗണപതി, 3 ഭാവത്തിൽ ദുർഗാ ഭഗവതി, തിരുപ്പതി വെങ്കടാചലപതിയായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാൻ, ഗുരുവായൂരപ്പനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ, സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക ശനീശ്വര ഭഗവാൻ, പാതിരക്കാളി എന്ന നാമത്തിൽ ഉഗ്രഭാവത്തിൽ ദാരികനെ വെട്ടിച്ചോര കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാവത്തിൽ ഉഗ്രപ്രതാപിയായിരിക്കുന്ന ഭദ്രകാളിയും എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കും യൗവനയുക്തകൾക്കും പിരീഡ് നിൽക്കാത്ത സ്ത്രീകൾ, പീരീഡോടുകൂടിയല്ലാട്ടോ പറയുന്നത്, 7 ദിവസമോ 14 ദിവസമോ 21 ദിവസമോ വ്രതം നോറ്റുകൊണ്ട് പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നിന്ന് ഇരുമുടി കെട്ടി പൊന്നു 18-ാം പടി ചവിട്ടിക്കയറി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം നടത്തുമ്പോൾ ഡിപ്രഷനും ദേഷ്യഭാവങ്ങളും മാറ്റാൻ പറ്റുന്ന ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയും അത് പ്രണവമലയുടെ മുകളിൽ മറ്റൊരു കോട്ട പോലെ തന്നെ ഭഗവാൻ തന്നെ രൂപകൽപ്പന ചെയ്ത് പൊന്നു 18-ാം പടിയും രൂപകൽപ്പന ചെയ്തു തന്ന പ്രണവമലയിലെ അയ്യപ്പസ്വാമിയും ഹരിഹരപുത്രനാണ്, പന്തള രാജകുമാരനല്ല. നമുക്ക് വെടിക്കഥയുടെ പിന്നാലെ പോകാൻ നേരമില്ല. വെറും 1900-ലാണ് ശബരിമല ക്ഷേത്രം ഇട്ടിമ്മൻ എന്ന് പറയുന്ന ക്രിസ്ത്യാനി മുതലാളിയാണ് നിർമ്മിക്കുന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാർ ഉത്തരവിട്ടിട്ട് ഇട്ടിമ്മൻ മുതലാളി വേറൊരു ക്ഷേത്ര കോമ്പൗണ്ടിലിട്ട് ക്ഷേത്രം പണിത് കൊടും വനത്തിലൂടെ 4 വർഷം കൊണ്ട് അവിടേക്ക് എത്തിച്ച് നിർമ്മിച്ച ശബരിമല ക്ഷേത്രം 1936 ക്ഷേത്ര പ്രവേശന വിളംബരത്തിന് ശേഷമാണ് ഭക്തർ അവിടേക്ക് പോയി തുടങ്ങിയത്. അതുകൊണ്ടാണ് നാരായണ ഗുരുവിൻ്റെ കഥയിലൊന്നും അയ്യപ്പസ്വാമിയും ക്ഷേത്രവും വരാതെ പോയത് എന്നുകൂടി കൂട്ടി വായിക്കുക. അപ്പോൾ ക്ഷേത്രം 1-2 പ്രാവശ്യം അഗ്നിക്കിരയാവുകയും, ഇരയാവുകയല്ല ഇരയാക്കുകയും, അങ്ങനെ ഇരയാക്കി കഴിയുമ്പോഴാണല്ലോ വലിയ രീതിയിലേക്ക് ക്ഷേത്രം പുനർനിർമ്മിക്കുകയും. ഇതൊക്കെ ഒരു തന്ത്രമാണ്. അതായത് വലിയ വലിയ ക്ഷേത്രങ്ങൾ വലുതാക്കുന്നത് പ്രതാപം പോരാ എന്നറിയുമ്പോൾ സ്വയം തീടുകയും പിന്നീട് ദേവപ്രശ്നം എന്ന പേരിൽ കാട്ടിക്കൂട്ടൽ നടത്തി ജനങ്ങളുടെ ഇന്ന് പിരിവുണ്ടാക്കി വലിയ രീതിയിൽ പണിത് ഒപ്പിക്കുകയും ചെയ്ത് അങ്ങനെ 1949 ഇന്ന് കാണുന്ന തന്ത്രി പരമ്പര തന്ത്രം കൈവശപ്പെടുത്തുകയും മുമ്പ് പൂജ ചെയ്തുകൊണ്ടിരുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ അടിച്ചോടിച്ച് ഇല്ലാത്ത വെടിക്കഥകളും പന്തള രാജാവും പന്തള കുമാരനൊക്കെ വരികയൊക്കെ ചെയ്യുന്ന അങ്ങനെയാണ്. അപ്പോൾ വെറും 124 വർഷത്തെ പഴക്കമേ ശബരിമല ക്ഷേത്രത്തിനുള്ളൂ എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെയാണ് മുരുകൻ്റെ ഉഗ്രഭാവങ്ങളിൽ ഏറ്റവും ഉഗ്രഭാവമായിരിക്കുന്ന 6 പട വീടുകളിൽ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം. ആണ്ടിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തെണ്ടി നടക്കേണ്ടി വരും എന്ന് പറഞ്ഞ് നമ്മളെ പറ്റിക്കുമ്പോൾ നമ്മളറിയുക, ആണ്ടിയെ കണ്ടു കഴിഞ്ഞാൽ ആണ്ടി നമുക്ക് വേണ്ടി തെണ്ടും. അപ്പോൾ പ്രണവമലയിൽ സദാ ആണ്ടിയായിരിക്കുന്ന മുരുക ഭഗവാനും സുബ്രഹ്മണ്യസ്വാമി, അതേപോലെ തന്നെ സ്വയംഭൂവായി പാറപ്പുറത്തിരിക്കുന്ന, അതും ശ്രീകോവിൽ നിർമ്മിതി 3 ദിവസമാണ് സ്വപ്നം കാണിച്ച് എൻ്റെ മകനെ, ഒറ്റ ദിവസമല്ല, ആദ്യത്തെ ഒരു ദിവസമാണെങ്കിൽ തോന്നിയത് 3 ദിവസം ഒരേ സ്വപ്നം കാണിച്ച് ഭഗവാനും ശ്രീകോവിൽ നിർമ്മിതി ആവശ്യപ്പെട്ട സ്വയംഭൂവായ ആഞ്ജനേയ സ്വാമിയും, അതേപോലെ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രതിഷ്ഠ നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രവും, അതോടൊപ്പം തന്നെ ഏതൊരവസ്ഥയിലും പുലവാലയമ വന്നാലും പിരീഡ് വന്നാലും വഴിപാട് ചെയ്താൽ ഫലിക്കുന്ന യക്ഷിയമ്മയും, അതും സർവവശ്യത്തിന് ഏത് കാര്യത്തിനും വ്യാപാര അഭിവൃദ്ധിക്ക് പോലും വശ്യത്തിലേക്ക് എത്തുന്ന യക്ഷിയമ്മയും, കലാകായികപരമായ കഴിവുകൾ ഒരുപാട് ഒരുപാട് വളർത്തുന്നതിന് വേണ്ടി ഗന്ധർവസ്വാമിയും, നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിക്കുന്ന ബ്രഹ്മരക്ഷസ് എന്താണ്? ദുർമരണ ബ്രാഹ്മണൻ്റെ പ്രേതം. എങ്ങനത്തെ ബ്രാഹ്മണനാണ്? മലയാള ബ്രാഹ്മൺ. അതായത് ഏതെങ്കിലും നമ്പൂതിരി മാന്ത്രികനായിരുന്ന് പെണ്ണ് പിടിക്കാൻ പോയപ്പോൾ മരണപ്പെട്ടു, അങ്ങനെ മരിച്ച ബ്രഹ്മരക്ഷസ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുമ്പോൾ ഇവിടെ മഹാദേവപുത്രനായിരിക്കുന്ന തലയിൽ പർവ്വത കുടയോടുകൂടിയ ബ്രഹ്മരക്ഷസ്, അത് ബ്രഹ്മരക്ഷസിന് പത്മമിട്ട പാൽപായസം ചെയ്താൽ സാധാരണ മനുഷ്യർ കഴിക്കാൻ പാടില്ല.
ശാപമടിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, യഥാർത്ഥത്തിൽ ബ്രഹ്മരക്ഷസിന് വഴിപാട് ചെയ്യുമ്പോൾ എലിശല്യം, പെരിച്ചാഴി ശല്യം, പാറ്റശല്യം, പല്ലിശല്യം, വന്യജീവി ശല്യം ഒഴിവാവുകയും മത്സ്യബന്ധനത്തിന് കൂടുതൽ മികവ് ലഭിക്കുകയും ചെയ്യുന്ന ബ്രഹ്മരക്ഷസ് ശിവപുത്രനായി പ്രണവമലയിൽ കൂടിയിരിക്കുന്നു. അതുകൂടാതെ തന്നെ നമ്മുടെ ശരീരത്തിനും വീടിനും സ്വത്തിനും സ്ഥാപനങ്ങൾക്കുമെല്ലാം കാവൽ നിൽക്കുന്ന ചാത്തൻ്റെ ഉപദ്രവം വല്ലാതെ വരുമ്പോൾ ചെറുക്കുന്നതിന് വേണ്ടിയുള്ള വീരഭദ്രസ്വാമിയും, നിങ്ങളുടെ കുട്ടികൾ കള്ളിനും കഞ്ചാവിനും പുകവലിക്കും മദ്യപാനത്തിനൊക്കെ അടിമകളായി പോകുമ്പോൾ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടി 3 ദിവസം അടുപ്പിച്ച് മധുക്കുടം വഴിപാട് നടത്തിക്കഴിഞ്ഞാൽ മാറ്റം വരുത്തുന്ന ഘണ്ടാകർണസ്വാമിയും, അതോടൊപ്പം തന്നെ തെണ്ട് ചുട്ട് നിവേദിച്ചാൽ കൈത്തെണ്ട്, കാൽത്തെണ്ട്, ആൾത്തെണ്ട്, ശരീരത്തെണ്ട്, ഇങ്ങനെയുള്ള തെണ്ടുകളൊക്കെ ചുട്ട് നിവേദിച്ചാൽ നമ്മുടെ ശരീരവേദനകൾ പമ്പ കടക്കുന്ന ഘണ്ടാകർണസ്വാമി. ഈ ഘണ്ടാകർണയാണ് മറുത എന്ന് പറയുന്നത്. ഈ മറുതയാണ് തോന്നല എന്ന് പറയുന്നത്. അപ്പോൾ 3 ദിവസം അടുപ്പിച്ച് മദ്യപാനം നിർത്തുന്നതിന് വഴിപാട് ചെയ്താൽ ആളുടെ മദ്യപാനം മാറും. അപ്പോൾ തോന്നലല്ലല്ലോ, തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം അങ്ങനെ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലാണ് അവരുടെ പിതൃസ്ഥാനത്തിരിക്കുന്ന KV Subhash Tantri ഗുരുനാഥൻ എന്ന് ഞാൻ സ്വയം എന്നെ പറയുന്നില്ല, എൻ്റെ ശിഷ്യഗണങ്ങളും അതോടൊപ്പം തന്നെ ഇവിടെ വന്ന് ജ്യോതിഷം നോക്കി ആവാഹന പൂജ ചെയ്ത് രക്ഷപ്പെട്ടു പോയ എല്ലാവരും നൽകിയ ആ സ്ഥാനപ്പേര് കൊണ്ടിരിക്കുന്ന എൻ്റെ പിറന്നാളാണ് 10-ാം തീയതി. അപ്പോൾ ഏറ്റവും വലിയ പാക്കേജ് എന്ന് പറയുന്നത് ഈ ഒരു ദിവസം 27 ദേവതകൾക്കും 5 നാഗദേവതകൾക്ക് തളിച്ചു കൊടുക്കൽ പാക്കേജ് ചെയ്യുമ്പോൾ സാധാരണ 5000 രൂപ എന്നുള്ളത് 2500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ 8 ഗണപതിമാർക്ക് 8000 രൂപ എന്നുള്ളത് 4000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ 27 ദേവതകൾക്കും അതേപോലെ പൊന്ന് 18-ാം പടിക്ക് പടിപൂജയും ചേർത്ത് 14,000 രൂപയ്ക്ക് പാക്കേജ് കിട്ടുന്ന ഒരു ദിവസമാണ്. ഈ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, പിതൃസ്ഥാനത്തിരിക്കുന്ന തന്ത്രിയുടെ പിറന്നാളായതുകൊണ്ട് ദേവതകളെല്ലാം വാരി 100 ഇരട്ടി ഭക്തർക്ക് അനുഗ്രഹവർഷം നൽകുന്ന ദിവസമാണ്. ഈ ദിവസം വന്ന് തൊഴുതാലും വഴിപാട് ചെയ്താലും ഏതൊരു ദിവസത്തേക്കാൾ കൂടുതൽ ഗുണം ലഭിക്കുമെന്ന ആ ഒരു സത്യം കഴിഞ്ഞ പിറന്നാൾ മുതലാണ് നമ്മുടെ ഫോളോവേഴ്സായ ഭക്തർക്ക് മനസ്സിലായത്. അതുകൊണ്ട് അവർ ഈ പിറന്നാൾ ദിവസത്തിന് വേണ്ടി വളരെ വളരെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നു. നിങ്ങൾക്കും ഏതൊരാൾക്കും രക്ഷപ്പെടാം, മുട്ടിറക്കൽ നടത്താം. ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത, 27 ക്ഷേത്രങ്ങളിലും മുട്ടിറക്കൽ നടത്തിയാലും ഒരുപാട് ഫലമുണ്ടാകും. 27 ക്ഷേത്രങ്ങളിൽ തട്ടസമർപ്പണം നടത്തിയാലും ഒരുപാട് ഫലമുണ്ടാകും. ഈ ഒരു ദിവസത്തിൻ്റെ പുണ്യമായി 27 ക്ഷേത്രങ്ങളിൽ ഏത് ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രത്തിൽ മാത്രം മുട്ടിറക്കൽ നടത്തിയാലും 100 രൂപയ്ക്ക് മുട്ടിറക്കൽ നടത്താൻ പറ്റുന്ന ഒരു ദിവസം ഇന്നത്തേക്ക് മാത്രമാണ്.
അല്ലാത്ത ദിവസം വരുമ്പോൾ 175 രൂപ തന്നെയാണ് ചാർജ് ചെയ്യുന്നത്. പക്ഷേ പിറന്നാൾ സമ്മാനമായി ഏതൊരു സാധാരണക്കാരനും രക്ഷപ്പെടാം. അപ്പോൾ 2 സ്ഥലത്തോ 3 സ്ഥലത്തോ 10 സ്ഥലത്തോ എവിടെയൊക്കെ മുട്ടറക്കൽ നടത്തിയാലും ഈ ഒരു ദിവസത്തിൽ മാത്രം 100 രൂപയ്ക്ക് മുട്ടറക്കൽ നടത്താം. ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റിയ മനോഹരമായ ദിവസം. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസം ശിവേലി അർച്ചന നടത്താം. പറ്റുമെങ്കിൽ ഭഗവാന്റെ മുമ്പിൽ നിങ്ങൾക്ക് ഭഗവാന്റെ ഉത്ഭവകഥ പാടി കേൾപ്പിക്കാനും പറ്റിയ ദിവസം. അത് പാട്ട് പാടുന്നതിന് 1000 രൂപയാണ്. അതിൻ്റെ പുണ്യം നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് ഒരുപാട് ഒരുപാട് നിറഞ്ഞു വരും. അപ്പോൾ അതിനുള്ള ആളുകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും അവർ സോപാനത്തിൽ വന്ന് ഇടയ്ക്ക് കൊട്ടി പാടുന്ന നിലയിലേക്ക് വന്നിട്ടുണ്ടാകും. കശ്യപൻ തൻ്റെ രണ്ടു പത്നിമാരിവർക്ക് ഭഗവാനെ പരങ്കോടോത്തൊരു നാളിൽ ഭഗവാനെ. ഈ പാട്ടുകൂടി ഇതോടൊപ്പം പിൻ ചെയ്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ഗ്രഹിക്കുക. ഇന്നത്തെ ദിവസം രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല ഒരു ദിവസമാണ്. ഒരു നിവൃത്തിയില്ലാത്ത ആൾക്കാണെങ്കിൽ 27 ദേവതയ്ക്ക് ഇന്നത്തെ ദിവസം 10 രൂപയുടെ ജലാഭിഷേകം 270 രൂപയ്ക്ക് ചെയ്താലും ജീവിതം തിരിച്ചു പിടിക്കാം. 10 രൂപയുടെ അർച്ചന 27 സ്ഥലത്ത് നടത്തിയാലും തിരിച്ചു പിടിക്കാം. 30 രൂപയുടെ ഭാഗ്യസൂക്തം 27 സ്ഥലത്ത് നടത്തിയാൽ 810 രൂപയ്ക്കും തിരിച്ചു പിടിക്കാം. ശിവേലി അർച്ചന 27 സ്ഥലത്ത് നടത്തിയാൽ 1600 രൂപയ്ക്ക് ചെയ്താലും ജീവിതം തിരിച്ചു പിടിക്കാം. അതേപോലെ എല്ലാ ആയുധങ്ങൾക്കും ഇന്നത്തെ ഒരു ദിവസം ഒരായിരത്തിന് 50 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഓൺലൈനാണെങ്കിൽ ഒരു ദേവതയ്ക്ക് 100 രൂപ അഡീഷണൽ ചെയ്യേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. കാരണം എല്ലാ ദേവതകളും അവരുടെ പിതാവിന് പിറന്നാൾ സമ്മാനം കൊണ്ടുവരുന്ന ഭക്തർക്ക്, അതായത് അവർ ചെയ്യുന്ന വഴിപാടുകളെല്ലാം പിതാവിൻ്റെ പിറന്നാൾ സമ്മാനമായി പരിഗണിച്ച് അങ്ങനെ അനുഗ്രഹ വർഷം വാരി വിതറിയെറിയുന്ന ഒരു നല്ല സുദിനമാണ്. ഈ സുദിനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മളിവിടെ പ്രവർത്തിച്ച് കാണിക്കുകയാണ്, അല്ലാതെ വെറുതെ തള്ളിമറിക്കലോ നുണപറിച്ചിലോ അല്ല, യാഥാർത്ഥ്യം തന്നെയാണ് പറയുന്നത് എന്ന ഒരു സത്യം അറിയുക. ആ സത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമാണ് ഏത് സമയം ജോലി ചെയ്യാനുള്ള ആ ഒരു ധൈര്യവും അതോടൊപ്പം തന്നെ ആരോഗ്യവും എനിക്ക് ഭഗവാന്മാർ നൽകുന്നു. നിങ്ങളൊന്ന് വന്ന് കണ്ടു നോക്കൂ. ഭജന പാടുമ്പോൾ 4-4.5 മണിക്കൂർ പാടിയിട്ടും കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് തീർന്ന പോലെ എനിക്ക് പാടി മതിയാകാറില്ല. കാരണം വീണ്ടും ജോലിയുള്ളത് കൊണ്ടാണ്. ഭഗവാന്മാരുടെ എഴുന്നള്ളത്ത്, അതേപോലെ തന്നെ പിന്നീട് തളിച്ചു കൊടുക്കൽ പൂജ എല്ലാം ചെയ്യണ്ടേ? അല്ലെങ്കിൽ ഞാൻ എത്ര നേരവും പാടാൻ തയ്യാറാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങളറിയുക. എല്ലാം ഭഗവാന്മാർ തരുന്ന അനുഗ്രഹം തന്നെയാണ്. അത് തന്നെ പാട്ടപ്പട് അവിടെ ചെന്ന് എഴുതി അവിടെ ചെന്ന് ഈണം പകർന്ന് പാടാനുള്ള കഴിവൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ ഈ പാടിയ എല്ലാ പാട്ടും ഞാൻ തന്നെ എഴുതിയതാണ്. എല്ലാത്തിനും ഞാൻ തന്നെയാണ് ഈണം പകർന്നത്. ഇതൊക്കെ നിങ്ങളറിയുക. ഇതെല്ലാം ഭഗവാന്മാരുടെ കൂടെ വന്നപ്പോൾ, മുമ്പ് ഞാൻ പാട്ടെഴുതുന്ന ആളല്ലായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ എഴുതാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് വലിയ പ്രോത്സാഹനം കിട്ടാത്തതുകൊണ്ട് അത് അവിടെ തന്നെ അവസാനിച്ചു. പിന്നീട് ഇവിടെ പലരും വരുമ്പോൾ പറയും 63 കീർത്തനങ്ങൾ എഴുതിയതുകൊണ്ട് ഒരാൾ ദൈവമായി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി, ഭഗവാന്മാരെ ഈ മണ്ടത്തരങ്ങളിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കാൻ എനിക്കും എഴുതാനുള്ള കഴിവ് തരാൻ പറഞ്ഞു. അങ്ങനെ ആവശ്യപ്പെട്ട പ്രകാരം അവർ ചടപട എന്നാണ് എഴുതാനുള്ള കഴിവ് വന്നത്. എത്ര കീർത്തനം വേണമെങ്കിലും എഴുതാൻ സമയമുണ്ടെങ്കിൽ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ കീർത്തനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതും നിങ്ങൾ കരുതും ഭക്തി കീർത്തനം മാത്രമല്ല കേട്ടോ, അല്ലാതെ കണ്ട കീർത്തനങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കേൾക്കാൻ രസമില്ലാത്തതുകൊണ്ടാണ് ഞാനത് കൂടുതൽ കൊണ്ടുവരാത്തത്. ദുഃഖ ദുരിതങ്ങൾ പേറി ജീവിത യാത്ര തുടരുന്നു മർത്യർ, അങ്ങനെ പറഞ്ഞുള്ള ഒരുപാട് കീർത്തനങ്ങളുണ്ട്. പിന്നെ ഗുരുവാര് ഗുരുവാര് ഗുരുവിനെ വാഴ്ത്തുന്ന നാമങ്ങൾ നിത്യവും കേട്ടുണരുന്നു ഞാൻ, അങ്ങനെ എത്രയോ മനോഹര കീർത്തനങ്ങളുണ്ട്. നിങ്ങളും ഇതെല്ലാം ഭഗവാന്മാർ തന്ന കഴിവ് തന്നെയാണ് ഈണം പകരാനും. അതേപോലെ തന്നെ ഈ കീർത്തനങ്ങൾ എഴുതി കഴിഞ്ഞപ്പോൾ പാടാനുള്ള ആളന്വേഷിച്ചന്ന് കിട്ടിയില്ല. അവസാനം ഞാൻ ഭഗവാന്മാരോട് പറഞ്ഞു, ഞാൻ തന്നെ പാടാം. ഇത് തന്നെ തുടക്കത്തിലൊക്കെ പാടുമ്പോൾ എന്നെ എതിർത്ത ശിക്ഷണങ്ങളുണ്ട്. കാരണം അവർ പറഞ്ഞ യേശുദാസിനെ കൊണ്ട് പാടിക്കൂ, അവരെ കൊണ്ട് പാടിക്കൂ. ഞാൻ പറഞ്ഞു ആരെ കൊണ്ട് പാടിക്കണ്ട, എൻ്റെ ദേവതകൾക്ക് ഞാൻ പാടി കേൾക്കാനാണ് ഇഷ്ടം. അതേപോലെ എൻ്റെ ഫോളോവേഴ്സിനും ഞാൻ പാടി കേട്ടാൽ മതി എന്ന് അവരും പറയുന്നത്. എന്തായാലും നല്ല താളത്തോടുകൂടി ശ്രുതിലയത്തോടുകൂടി പാടി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കൂടെയുള്ള ഓർക്കസ്ട്രക്കാർ അവരും പറയുന്നു, ഇത്രയും വലിയൊരു മഹാത്ഭുതം ഞങ്ങൾക്കും അനുഭവിക്കാൻ ഭഗവാൻ ഭാഗ്യം തന്നതിൽ പൂർവജന്മ പുണ്യം തന്നെ എന്ന് വാഴ്ത്തുന്നു. അപ്പോൾ ഈ പിറന്നാൾ സുദിനത്തിൽ ഭക്തി ഭജനാലാപനം ഉണ്ടാകും. എല്ലാവരും വരണം. നല്ല പിറന്നാൾ സദ്യ ഉണ്ടാകും. എല്ലാവർക്കും ആടിപ്പാടി ആനന്ദ നൃത്തമാടാൻ പറ്റിയ ഒരു ദിവസമാണ് വരുന്ന. എല്ലാവർക്കും സമ്മാനങ്ങളും ഉണ്ടാകും. ധൈര്യമായിട്ടെല്ലാം വാങ്ങണം, ജീവിതം തിരിച്ചു പിടിക്കണം. ഈ സുദിനത്തിൻ്റെ പ്രത്യേകത ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ഞാനീ പറയുന്ന മഹത്തായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ പ്രവർത്തനം തുടങ്ങി മുന്നോട്ട് പോകുന്നു. ധൈര്യമായിട്ട് ജ്യോതിഷം പറ്റിക്കില്ലല്ല എന്നും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ അനുഭവസാക്ഷ്യം വീഡിയോ ഒരുപാട് ഇടുന്നുണ്ട്. പലർക്കും അറിഞ്ഞുകൂടാ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങളറിയുക, നമുക്ക് കുറേ രോഗമൊക്കെ വന്നിട്ട് മാറാതെ ചികിത്സിച്ച് ചികിത്സിച്ചിങ്ങനെ പോകുമ്പോൾ, അതുപോലെ ജീവിതത്തിൽ സമ്പാദിക്കാൻ പറ്റാതെ പോകുമ്പോൾ, നമുക്ക് വയസ്സിനനുസരിച്ച് ജീവിതത്തിൽ ഉയർച്ച കിട്ടാതെ പോകുമ്പോൾ അതിൻ്റെ കാരണം കണ്ടെത്തി ധർമ്മദേവതാ പ്രീതി വരുത്തുക, പിതൃപ്രീതി വരുത്തുക, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ജീവിതം നല്ല രീതിയിൽ കുതിച്ചു പായാൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് എനിക്ക് പിറന്നാൾ സമ്മാനമായി 2019 ഒറ്റപ്പൂജ നടത്തിയ യുവാവ് ബെൻസ് കാറ് 1,08,00,000 രൂപയുടെ കാറാണ് സമ്മാനിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ മുമ്പ് കരുതിയിട്ടുണ്ടാവും ഞാൻ വെറുതെ തള്ളി മറിക്കാൻ, എനിക്ക് തള്ളണ സ്വഭാവമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ആ വാഹനം ഉടനെ തന്നെ ഓടിയെത്തും.
ആ യുവാവ് നേരിട്ട് വരാൻ പറ്റുമെങ്കിൽ വരാം. കാരണം ആൾക്ക് ആളുടെ സ്ഥാപനത്തിൽ അവിടെ പെട്ടെന്ന് ഇട്ടേച്ച് വരാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടെന്നൊക്കെ എൻ്റെ അടുത്ത് പറയുകയുണ്ടായി. എന്നാലും പരമാവധി ശ്രമിക്കാം. കാരണം ഇത്രയും മഹത്തായ ഒരു കാര്യത്തിലേക്ക് അദ്ദേഹത്തിന് എത്താൻ സാധിച്ചതിൽ നമ്മുടെ ദേവതകളോടൊക്കെ വളരെ വളരെ നന്ദി പറഞ്ഞുകൊണ്ട് ആ യുവാവ് പറയുന്നു, ഒരു 10 വർഷം മുമ്പ് എത്തി പൂജ ചെയ്തിരുന്നെങ്കിൽ എന്നാ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, നമ്മുടെ ജ്യോതിഷത്തിൽ ഒരിക്കലും പറ്റിക്കില്ല. ഒരു ഗതിയില്ലാത്ത ഒരാൾ വന്നു കഴിഞ്ഞാൽ 27 ക്ഷേത്രങ്ങൾ ഓരോ ക്ഷേത്രത്തിലും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി അത് കഴിഞ്ഞ് അവിടെ കൗണ്ടറിൽ വന്നാൽ 100 രൂപ അടുത്തൊരു ചരട് കിട്ടും. ആ ചരട് കിട്ടിയാൽ 27 ദിവസം വരെ അതിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ഒരു 5000 രൂപ കൊണ്ടുവന്നാൽ 5100 രൂപ അയച്ചു തന്നാൽ ഒരു ഗണപതി ഏലസ് അയച്ചു തരും. ആ ഏലസ് ധരിച്ച് എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വന്ന് 108 ഗണപതി ഹോമം 1000 രൂപയുടെ പാക്കേജും 7 ദിവസം നാരങ്ങ മാല 60 രൂപ വെച്ച് 6 7 42 420 1420 രൂപയുടെ വഴിപാടും ചെയ്ത് മുന്നോട്ട് പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. നിങ്ങളോട് 1.5 വർഷം പോകാനല്ല പറയുന്നത്. പൈസ ആയാൽ ഉടനെ ഒരു മാസമോ 2 മാസത്തിനോ ഉള്ളിൽ വന്ന് ഇവിടെ ആവാഹന പൂജ നടത്താം. അങ്ങനെ പൂജ കഴിഞ്ഞ് 27 മുതൽ 81 ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ മാറ്റം വരുത്തി പിന്നീട് നിങ്ങൾക്ക് ഇവിടെ ഈ പറയുന്ന പാക്കേജ് പൂജകളും അതേപോലെ നേരിട്ടുള്ള പൂജകളൊക്കെ ചെയ്ത് ജീവിതത്തിൽ എന്തൊരു പ്രതിസന്ധി വന്നാലും തിരിച്ചു പിടിക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു സംവിധാനം തന്നെയാണെന്നൊരു സത്യം അറിയുക. അല്ല ജ്യോതിഷം പൂജയൊക്കെ പറ്റിക്കണമെന്ന് കരുതണ്ട. നമ്മുടെ കാരണന്മാരൊന്നും കൊണ്ട് ഒരിക്കലും ഇരുത്തണ്ട. അവർ നമ്മളുടെ ഒപ്പം തന്നെ ഇരിക്കുന്നത്. അവർക്ക് നമ്മൾ ബലിയിട്ടാൽ മാത്രം മതി, ശ്രാദ്ധ ബലി അങ്ങനെ എല്ലാം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിൻ്റെ അനുഭവ സാക്ഷ്യം വീഡിയോ ഒരുപാട് ഒരുപാട് കാണിച്ചുകൊണ്ടിരിക്കുന്നു. അത് തന്നെ ഇവിടെ ആവാഹന പൂജ നടക്കുന്ന ദിവസം നിങ്ങൾ വന്നാൽ നേരിട്ട് അവരോടൊക്കെ ചോദിക്കാം, സത്യം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ അറിയുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ കച്ചവടമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ IAS ആണോ IPS ആണോ കലാകായികപരമായ കഴിവുള്ളയാളാണോ, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവനം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദൈവങ്ങളടക്കം കൊണ്ടും ചെയ്തിരിക്കുകയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരുവനന്തപുരത്ത് തന്നെ 550-600 രൂപയാണ് ഇവിടെ ടൂറിസ്റ്റ് ബസ്സിൽ നമ്മൾ ചാർജ് ചെയ്യുന്നത്. ആ പൈസ മൊത്തം 600 രൂപയുടെ വഴിപാട് തിരിച്ചു തരും. വന്നു കഴിയുമ്പോൾ രാവിലെ ഒരു വൈകിട്ട് വരെ അവിടെ നിന്ന് ഫുഡ് തരും. എല്ലാം ഫ്രീ ആണ്, ഇവിടെ മൊത്തം ഫ്രീ ആണ്. അതിലൂടെ വരുന്ന ചെറിയൊരു വരുമാനമല്ലേ ഉള്ളൂ. ആ പൈസ ഞാൻ നിങ്ങൾക്ക് തന്നെ തരാണ്. ഞാനിവിടെ ഈ ക്ഷേത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇവിടെ 2 രാത്രിയും 2 പകലും കഷ്ടപ്പെട്ട് ആവാഹന പൂജ ചെയ്തുണ്ടാക്കുന്ന പൈസ കൊണ്ടാണ്. അതുകൊണ്ട് അറിയുക, നമ്മുടെ ജ്യോതിഷം ഒരിക്കലും പറ്റിക്കലല്ല. എനിക്ക് ഈശ്വരൻ എന്നെ ഏൽപ്പിച്ച ഒരു നിയോഗം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. 31 വർഷം ബിസിനസ് ചെയ്ത് നടന്ന ആളാണ്. 22.5 വയസ്സ് മുതൽ ഞാൻ ജ്യോതിഷത്തിൻ്റെ പിന്നാലെ ഓടി. കാരണം ഞാൻ കഠിനാധ്വാനിയായിരുന്ന ചെറുപ്പം മുതൽ എത്ര അധ്വാനിച്ചിട്ടും ഒന്നുകിൽ വാഹനങ്ങൾ ഇടിക്കുക, അല്ലെങ്കിൽ കേടാവുക, അല്ലെങ്കിൽ പണിക്കാർ കട്ടുകൊണ്ടുപോവുക, അല്ലെങ്കിൽ സാധനങ്ങൾ ചിലവാകാതെ വരിക, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചിലവുകൾ പിന്നാലെ വന്നുകൊണ്ടിരുന്നപ്പോൾ കാരണം തേടി ജ്യോതിഷ വഴിയിലൂടെ അലഞ്ഞ് അങ്ങനെ ആദ്യമായിട്ട് പൂജ നടത്തുമ്പോൾ 2 ഏക്കർ ഭൂമിക്കുള്ള പൈസ കൊടുത്ത് ചെയ്തു. ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല, എനിക്ക് പരാതി ഉണ്ടായിരുന്നില്ല. കാരണം ബിസിനസ് ചെയ്ത് പൊട്ടുകയല്ലേ, എന്നാൽ പിന്നെ ഇത് പോയിക്കോട്ടെ. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരുപാട് പേരുടെ അടുത്ത് പോയിട്ട് ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും എല്ലാ വിഭാഗം ആളുകളുടെ അടുത്തും, കൗപീനവും നൂലും കെട്ടിയവരുടെ അടുത്തും അല്ലാത്തവരുടെ അടുത്തും എല്ലാ ജാതിയിലുള്ളവരുടെ അടുത്തൊക്കെ പോയി കോഴിവെട്ടും പോക്കുവെട്ടും എല്ലാം നടത്തിയിട്ടും അങ്ങനെ അവസാനം 36-ാം വയസ്സിൽ ഗുരുനാഥൻ്റെ അടുത്തെത്തി ജീവിതം തിരിച്ചു പിടിച്ച ഒരാളാണ്. അപ്പോൾ എനിക്ക് 36-ാം വയസ്സിൽ എൻ്റെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിച്ചു. നിങ്ങൾ ഏജ് കടന്നു പോയിട്ട് പരിതപിക്കുന്നതിനേക്കാൾ പകരമായി നിങ്ങൾക്കും ഈ വഴിയിലെത്തി രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ സനാതനധർമ്മം എന്ന് പറയുമ്പോൾ ഇപ്പോൾ വലിയ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുന്ന സനാതനം എന്ന് പറഞ്ഞാൽ ജാതി ചിന്തകളാണ്, ബ്രാഹ്മണ്യമാണെന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, യഥാർത്ഥത്തിലുള്ള സനാതനം എന്നാൽ എല്ലാവരെയും സമന്മാരായി കാണുക, തുല്യരായി കാണുക. ഇതാണ് മഹർഷിമാർ വിഭാവനം ചെയ്ത സനാതനധർമ്മം. അല്ലാതെ കണ്ട് ആദിശങ്കരൻ വിഭാവനം ചെയ്തത് ചാതുർവർണ്യമാണ്. ആദിശങ്കരനാണ് ആദ്യമായിട്ട് ചാതുർവർണ്യം പ്രാവർത്തികമാക്കുന്നത്. അതല്ല നമ്മൾ പറയുന്ന സനാതനം. അതുക്കും മേലെ അതുക്കും മുന്നാടി വന്ന മഹർഷി പരമ്പരയുടെ പുണ്യമായ സനാതനധർമ്മം പരിപാലിച്ചുകൊണ്ട് നമ്മുടെ ക്ഷേത്രവും സംഘടനയും മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ യാതൊന്നിനെക്കുറിച്ചും ഭയപ്പെടുകയും വേണ്ട, അതേപോലെ തന്നെ പരിതപിക്കുകയും വേണ്ട. ധൈര്യമായിട്ട് വരാം, ജീവിതം തിരിച്ചു പിടിക്കാം. സംഘടനയിൽ അംഗങ്ങളായി മുന്നോട്ട് പോയാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം മുതൽ വിവാഹം മുതൽ മരണാനന്തര ചടങ്ങുകൾ വരെ ക്ഷേത്രവും സംഘടനയും ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരുന്നു. ഇതിലും വലിയ ഓഫർ സ്വപ്നത്തിൽ മാത്രമല്ലേ ഉണ്ടാവുകയുള്ളൂ. ഒന്ന് വന്ന് പരിശോധിച്ച് നോക്കൂ, ശരിയാണോ തെറ്റാണോ? അതോ ഭഗവാന്മാരുടെ കൂടെ കൂടുമ്പോൾ തന്നെ അവർ അനുഗ്രഹ വർഷം വാരിയെറിയും. ആ സുദിനമാണ് ഈ പിറന്നാൾ ദിവസം. ഇതിൽ നിന്നാകട്ടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ തുടക്കമെന്ന് നിങ്ങൾ ധരിച്ചുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് വരാം. അപ്പോൾ എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് ഈ വരുന്ന ജനുവരി 10 വെള്ളിയാഴ്ച കാർത്തിക നക്ഷത്രത്തിൻ്റെ അന്ന് ഏറ്റവും വലിയ പ്രത്യേകത ഏകാദശി കൂടിയാണ്, വെള്ളിയാഴ്ചയാണ്, ധനസമൃദ്ധിയുള്ള ദിവസമാണ്. ധൈര്യമായിട്ട് വരാം, പിറന്നാൾ ആഘോഷങ്ങളിൽ പങ്കുകൊള്ളാം, പൂജകളിൽ പങ്കുകൊള്ളാം. അതോടൊപ്പം തന്നെ പിറന്നാൾ സദ്യയും ഉണ്ണാം. ഭക്തിഭജന ആലാപനത്തിൽ ദേവതമാരോടൊപ്പം തന്നെ ആനന്ദ നൃത്തമാടാം. എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി ഇതൊരു ക്ഷണമായി സ്വീകരിച്ചുകൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴിയായി കണ്ടുകൊണ്ട് ഒരിക്കൽ കൂടി പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ കശ്യപൻ തൻ്റെ എന്നുള്ള പാട്ട് 13 മിനിറ്റാണ് ഉള്ളത്. അതിൻ്റെ കുറച്ച് സമയം പരിധി ഉള്ളതുകൊണ്ട് കുറച്ച് ഭാഗമാണ് കേൾപ്പിക്കുന്നത്.
കശ്യപൻ തൻ്റെ രണ്ടു പത്നിമാരിവർക്ക് വരം കൊടുത്തൊരു നാളിൽ കദ്രുവും വിനീതയും ഭാര്യമാരിൽ പ്രിയപ്പെട്ടവരല്ലോ. കദ്രുവിനു ലഭിച്ച വരം കൊണ്ട് 1000 കൂടത്തിൽ സമർപ്പണം ചെയ്തു. നിതാ തൻ്റെ വരം കൊണ്ട് രണ്ടു വൻ കുടത്തിൽ സമർപ്പണം ചെയ്തും കാലം കടന്നു പോകും വേളയിൽ കദ്രുവിൻ സന്തതികൾ നാഗരൂപികളായി വെളിയിൽ വന്നു. പല എണ്ണം തലകളും പല വർണ്ണ നിറങ്ങളും പലവിധ രൂപങ്ങളും പലവിധ ഭാവങ്ങളും പലവിധ ഗുണങ്ങളും പലവിധ ചാരുതയും പലവിധ വിദ്യകളും പലവിധ രസങ്ങളും പല സിദ്ധി വൈഭവവും പലവിധ വികൃതികളും ഉണ്ണികൾ നിറഞ്ഞാടി കളിച്ചിടം നേരം തന്നിൽ കശ്യപൻ പിതാശ്രീയും വന്നെത്തിയ നേരത്തിൽ.